നമുക്ക് ഈ ഉള്ളി വെച്ച് ഇന്നൊരു വടയുണ്ടാക്കിയാലോ? ഇന്ന് നമുക്കൊരു ഉള്ളി വട ഉണ്ടാക്കാം. ആദ്യം ഉള്ളി കനം കുറച്ച് അരിയുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും തല്ലിയിടാം. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകവും കൂടെ ഇട്ട് തല്ലി ഇതിലേക്ക് ഇട്ട് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകും ഈ ചതച്ച് വെച്ചിട്ടുള്ള പെരുംജീരകവും വെളുത്തുള്ളിയും ഇട്ട ശേഷം ഇതിൻ്റെ പുറത്തേക്ക് മൈദമാവ് പൊടി ഒന്ന് തൂറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്ത് ചുവന്ന മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിന്ന് കയ്യിൽ വെച്ചതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് വശവും നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. നമ്മൾ ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഉള്ളിവടയായിരിക്കും. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. നമ്മുടെ ഉള്ളിവട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.